പോസിബിളാണോ എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ അറിയാം പോസിബിൾ അല്ല. കാരണം ഈ അവരുടെ ഡിമാൻഡുകൾ എന്ന് പറയുന്നത് ജനങ്ങളാണത് തീരുമാനിക്കുന്നത്. സർക്കാർ ജനങ്ങളുടെ പക്ഷത്താണ് ഇപ്പോഴും. സർക്കാർ ജനപക്ഷത്ത് നിന്നുകൊണ്ട് പെരുമാറുമ്പോൾ ഇതിൽ രണ്ട് ഡിമാൻഡുകൾ ഞാൻ പറയാം. ഒന്ന്, കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കുന്നത് നല്ലതാണോ എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. വളരെ ചെറിയ ചാർജാണ്. അതിന് റെക്കമെൻഡേഷൻ കിട്ടിയിട്ടുണ്ട്. ആ റെക്കമെൻഡേഷൻ കുട്ടികളോട്, സ്റ്റുഡൻസ് യൂണിയനോട് സംസാരിക്കാതെ നമുക്ക് അതിൽ മറുപടി പറയാൻ പറ്റത്തില്ല. മറ്റൊന്ന്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ളതാണ്. അത് ഒഴിവാക്കി കൊടുക്കണം. അതായത് ആൻറ്റി സോഷ്യൽ, സാമൂഹ്യ വിരുദ്ധരായ ആളുകളെ ക്രിമിനൽ കുറ്റങ്ങളിലും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കുകയും കൊലക്കേസിൽ പ്രതിയാവുകയും കൊലക്കേസിൽ ശിക്ഷിക്കപ്പെടുകയും അതുപോലെ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് കടത്തലും ഉപയോഗിക്കലുമൊക്കെയായിട്ടുള്ള കേസുകളിൽപ്പെട്ട ആളുകളെ ഡ്രൈവറും കണ്ടക്ടറുമായിട്ട് ക്ലീനറായിട്ട് വയ്ക്കണം എന്ന് അവരാവശ്യപ്പെടുന്നുണ്ട്. അത് പറ്റില്ല എന്നുള്ള ഗവൺമെൻറ് നിലപാടാണ്. സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും സുരക്ഷിതത്വം, പ്രത്യേകിച്ച് ഒരുപാട് ബസ്സിൽ നല്ല തിരക്കുള്ള സ്ഥലമാണ്, സ്ഥിരമായി കുഞ്ഞുങ്ങളൊക്കെ കയറി യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ അത്തരം സാമൂഹ്യ വിരുദ്ധന്മാരെ ഇതിൽ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനമാണത്. സ്ത്രീ സുരക്ഷയ്ക്കും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ്. അതിൽ മാറ്റം വരുത്തണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്. അതിന് ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്, രാഷ്ട്രീയ സമരങ്ങൾ, വ്യക്തിപരമായ വീട്ടിലുണ്ടാകുന്ന വഴക്കുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈ പറഞ്ഞ ഞാൻ മേൽ പറഞ്ഞ 3-4 കുറ്റകൃത്യങ്ങൾ അതിൽ പെടാത്തവരാണെന്നൊരു സർട്ടിഫിക്കറ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്താൽ മതി. പിന്നെ അത് വേണ്ട, അങ്ങനെയുള്ളവരെ തന്നെ ഈ 4 കാര്യങ്ങളും ഉള്ള മിടുക്കന്മാരെ തന്നെ ഞങ്ങൾ വയ്ക്കൂ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഗവൺമെൻറ്റിന് ബുദ്ധിമുട്ടാണ്, ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. നിങ്ങൾ മാധ്യമങ്ങൾ പറയണം, അത് അനുവദിക്കണമോ? ഞാൻ ഒരു മന്ത്രി എന്ന നിലയിൽ അത് അനുവദിച്ചു കൊടുക്കണോ നിങ്ങൾ പറയും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കുട്ടികളുടെ ചാർജ്, അതിന് ഇപ്പം രാവിലെ എണീച്ച് കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കാൻ പറ്റത്തില്ല. അവരുടെ സംഘടനകളുമായി സംസാരിക്കണം. അവർക്ക് കൂടി ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. ആ റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ട് കാര്യമല്ല, കുട്ടികളുടെ സംഘടനകളുമായി വിദ്യാർത്ഥികളുമായി ഞങ്ങളൊന്ന് സംസാരിക്കും. സംസാരിച്ച ശേഷം അവരുടെ കൂടി ഒരു സമവായത്തിലെത്താതെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യം ചെയ്താൽ ഈ രാജ്യത്ത് സമാധാനം നഷ്ടപ്പെടും. സമരങ്ങളും അക്രമങ്ങളും ബഹളങ്ങളൊന്നും കുട്ടികളെ റോഡിലിറക്കി വഴക്കുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. KSRTC രീതിയിൽ അവർ പറയുന്ന, അവർക്ക് ഞാൻ ഒരു സജഷൻ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഒരു മാസത്തിനകം, 1-1.5 മാസത്തിനുള്ളിൽ ഒരു ആപ്പ്, അതായത് കുട്ടികൾ അല്ലാത്തവർ വണ്ടിയിൽ കയറുന്നു എന്നാണ് അവരൊരു പരാതി. അതൊരു പരിധി വരെ ശരിയാണ്. സ്റ്റുഡൻ്റ് അല്ലാത്തവർ കയറുന്ന ആപ്പ്, അംഗീകൃതമല്ലാത്ത യാതൊരു ആവശ്യമില്ലാതെ കുട്ടികൾ വളരെ സ്റ്റുഡൻറ്റ് പാസ് എന്ന് പറഞ്ഞാൽ എല്ലാ ബസ്സിലും കയറുന്നത്, അതവർ പറയുന്നത് വളരെ ന്യായമാണ്. അങ്ങനെ കയറാൻ പാടില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് KSRTCയിൽ ചെയ്യുന്നത് പോലെ MVDയുടെ ഒരു പ്രത്യേക ആപ്പ് വരുന്നുണ്ട്.
MVD Leads എന്ന് പറഞ്ഞിട്ട് ആ ആപ്പിനകത്ത് ഒരു സ്ഥലത്ത് നിന്ന് കുട്ടികൾക്ക് ഈ ആപ്പ് ഉപയോഗിച്ച് കൺസെഷൻ അപേക്ഷിക്കാം. കൺസെഷൻ അനുവദിച്ചു കഴിഞ്ഞാൽ അത് കമ്പ്യൂട്ടറാണ് ചെയ്യുന്നത്. KSRTCയിൽ ചെയ്യുന്ന പോലെ ചെയ്തതിന് ശേഷം അംഗീകൃത സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഗവൺമെൻറ് അംഗീകൃത സ്കൂളുകളിലും കോളേജിലും പഠിക്കുന്ന കുട്ടികൾക്ക് പാസ് ഇഷ്യൂ ചെയ്യും. ഈ പാസ് RTO അല്ലെങ്കിൽ ജോയിൻറ്റ് RTO issue ചെയ്യുന്നത്. അദ്ദേഹം ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ പാസുമായി ബസ്സിൽ കയറാം. കുഞ്ഞുങ്ങൾ ബസ്സിൽ കയറിയാൽ അവിടെ കൊടുക്കാനുള്ള ചെറിയ കൺസെഷൻ തുകയാണ് അത് കൊടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന കണക്ക് സത്യമാണോ എന്നറിയാം. നമ്മൾ 5 ലക്ഷം കുഞ്ഞുങ്ങൾ ബസ്സിൽ കയറുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് സത്യമാണെന്നറിയണ്ടേ? ഈ സത്യമാണെന്ന് അറിഞ്ഞാൽ നമ്മൾ ഇത് വർദ്ധിക്കും. അവർക്ക് KSRTCയിൽ 5 ലക്ഷം പിള്ളേർ കയറുന്ന പറഞ്ഞേ. ഞാനൊരു കണക്കെടുത്തപ്പം 1,15,000 താഴെ കുഞ്ഞുങ്ങളാണ് കൺസെഷൻ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കേട്ട് കേൾവികളാണ്. ശരിയായ ഡേറ്റയില്ല. ശരിയായ ഡേറ്റ ഉണ്ടാകുമ്പോൾ നമുക്ക് കൃത്യമായി പറയാൻ പറ്റും. അത് അക്കാര്യത്തിൽ അതാണ് നമുക്ക് പറയാനുള്ളത്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ അവർ പറയുന്ന സാങ്കേതികമായ കാര്യങ്ങളാണ്. അത് സ്പീഡ് ഗവർണർ ഊരിയിടണം വേണോ? ഡിമാൻഡുകൾ നിങ്ങളാരും കേട്ടില്ലല്ലോ. ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ചർച്ചയിൽ പങ്കെടുത്തിട്ട് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് സ്പീഡ് ഗവർണർ ഊരിയിടണം, പിന്നെ GPS പാടില്ല, VLTD വെക്കാൻ പാടില്ല. VLTD വെക്കണമെന്നുള്ള ഇന്ത്യ ഗവൺമെൻറ് മോട്ടോർ വെഹിക്കിൾ ആക്റ്റിൽ പറഞ്ഞിരിക്കുന്ന പ്രൊവിഷനാണ്, കേന്ദ്ര നിയമമാണ്. അതെടുത്ത് കളയണം. പിന്നെ സ്പീഡ് ഗവർണർ ഊരിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള സ്പീഡിൽ ഓടാൻ അനുവദിക്കണം. പിന്നെ അവർ ചോദിക്കുന്നിടത്തെല്ലാം ഇഷ്ടം പോലെ പെർമിറ്റ് കൊടുക്കണം. ഇതൊക്കെ ഒന്ന് എല്ലാ ദിവസവും ഒരു RTO ഓഫീസിൽ ഒരു മാസത്തിൽ 60 ടൈമിംഗ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ട്. ആകെ മാസത്തിലുള്ളത് 30 ദിവസം. അപ്പോൾ ഒരു ദിവസം 2 ടൈമിംഗ് കോൺഫറൻസ്. അതായത് ഒരാൾ വരുന്നു, എനിക്ക് ഈ ടൈം മാറ്റിത്തരണം, ഇപ്പോൾ ഓടിക്കുന്ന ടൈം മാറ്റിത്തരണം എന്ന് പറയുമ്പോൾ ആ റൂട്ടിലോടുന്ന എല്ലാ ബസ് ഉടമകളെയും നമ്മൾ വിളിക്കണം, എല്ലാ KSRTCക്കാരെയും വിളിക്കണം, എല്ലാ ഉദ്യോഗസ്ഥന്മാരും അവിടെ ഇരിക്കണം. അപ്പോൾ ഒരു RTO ഒരു 60-ലധികം ഉണ്ട് കേട്ടോ, 60-ലധികം ടൈമിംഗ് കോൺഫറൻസുകൾ എങ്ങനെ ഇത് നടത്തി നമുക്കിപ്പോഴും അറിയില്ല. അപ്പോൾ അത് നടത്താൻ പാടില്ല. മാസത്തിൽ ഒന്നോ രണ്ടോ, ഈ ഒരു ദിവസം ഒരു സമയത്ത് വരും, നാളെ വേറെ സമയത്ത് വരും. അപ്പോൾ അങ്ങനെ ആ മത്സരം, നിങ്ങൾ ഈ മത്സര ഓട്ടത്തെപ്പറ്റി നിങ്ങളെല്ലാവരും അറിയുന്നതാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. ഇതെല്ലാം നമ്മൾ മത്സര ഓട്ടങ്ങൾ നടത്തി വലിയ വലിയ അപകടങ്ങൾ സംഭവിക്കും. നമ്മളെല്ലാവരും കൂടി ഇറങ്ങിയിട്ട് പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല. മാധ്യമങ്ങൾ പറയാറുണ്ടല്ലോ സർക്കാർ മുൻകരുതലെടുക്കുന്നില്ല. സർക്കാർ ഈ 2-3 കാര്യങ്ങൾ മുൻകരുതലെടുത്തിരിക്കുകയാണ്. അതിനോട് എല്ലാവരും സഹകരിക്കുക. ഈ സമരം അവരൊരു സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്, അവർ ചെയ്യട്ടെ ഇന്നത്തെ ദിവസം.
എറണാകുളം കന്യാകുമാരി സർവീസ് പത്തനാപുരത്തേക്ക് മാറ്റിയതിൽ യാത്രക്കാരുടെ പ്രതിഷേധം.
ഇല്ല, പ്രതീക്ഷയില്ല. കാശില്ലാത്ത കളക്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് മാറ്റിയത്, അല്ലാതെ കളക്ഷനുള്ള ഒരു വണ്ടി മാറ്റില്ല. പത്തനാപുരത്ത് കൊണ്ടുപോയിട്ട് ആഘോഷിക്കാനല്ല, അവിടെ കിടന്നിട്ട് കളക്ഷൻ ഇല്ല, എൻ്റെ കളക്ഷൻ വേണമെങ്കിൽ ഞാൻ തരാം. അങ്ങനെ കളക്ഷനുള്ള വണ്ടി എങ്ങോട്ടും എടുക്കില്ല, ഒരിടത്തും ഇല്ല. കാരണം ആദ്യഘട്ടത്തിൽ നമ്മൾ 44 സൂപ്പർ ഫാസ്റ്റുകൾ, വളരെ കളക്ഷൻ കുറഞ്ഞ 44 സൂപ്പർ ഫാസ്റ്റുകൾ ഒതുക്കിയിട്ടു. ഒതുക്കിയിട്ടതിന് ശേഷം അതേ ഡിപ്പോയിൽ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ നിന്ന് അവിടുത്തെ MLA-മാരെയും ജനപ്രതിനിധികളെയും മോശക്കാരാക്കരുതെന്ന് വെച്ച് നിങ്ങൾ അവിടെ ഇട്ടോളൂ, ഒരു 3 ആഴ്ച 4 ആഴ്ച അവിടെ ഇട്ടു, നിങ്ങൾ അവിടെ നിന്നൊരു പുതിയ റൂട്ട് തരും, കളക്റ്റീവായിട്ടുള്ള കൊടുക്കാമെന്ന് കൊടുത്തില്ല. കൊടുക്കാതെ വന്നപ്പം അതെടുത്ത് അടുത്ത ഡിപ്പോയിൽ കുറച്ചുകൂടി കളക്റ്റീവായിട്ടുള്ള റൂട്ട് അവർ കണ്ടുപിടിച്ചു, അവർക്ക് കൊടുത്തു. ഇതിപ്പോൾ 18 വണ്ടികൾ ഇപ്പോൾ വീണ്ടും കണ്ടെത്തിയതാണ്, അതുകൊണ്ടാണ് മാറ്റിയത്. അല്ലാതെ അശാസ്ത്രീയമായി മാറ്റില്ല. കളക്ഷനുണ്ട് എന്ന് പറയുന്ന ഈ പ്രതിഷേധിക്കുന്ന ആളെല്ലാ ദിവസവും കന്യാകുമാരി വണ്ടി പോകുന്ന ആളാണോ?
എല്ലാ ദിവസവും കന്യാകുമാരി വണ്ടി പോകുന്നില്ലല്ലോ. ഒരു കാര്യം ആലോചിക്കണം, എറണാകുളത്ത് നിന്ന് കന്യാകുമാരി ഓടുമ്പം ആളെ കിട്ടുന്നില്ല. അതേസമയം കുറച്ചുകൂടെ അടുത്തുനിന്ന് പോവുകയാണെങ്കിൽ കന്യാകുമാരിലേക്ക് പോകുമ്പോൾ തിരുവനന്തപുരം കന്യാകുമാരി റൂട്ടിലാണ് നമുക്ക് ഏറ്റവും ആളെ കിട്ടുന്നത്. ആ റൂട്ട് ഉപയോഗപ്പെടുത്താനാണ് ശ്രമിച്ചത്. അപ്പം അതുകൊണ്ട് നഷ്ടത്തിൽ ഓടുന്ന വണ്ടികൾ അതാത് സ്ഥലങ്ങളിൽ ഒതുക്കിയിടാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടാഴ്ച സമയം കൊടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് അവിടുത്തെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും ഇരുന്ന് ആലോചിച്ചിട്ട് പുതിയൊരു ഷെഡ്യൂൾ തയ്യാറാക്കി തന്നാൽ ഉടൻ അനുവാദം. അത് രണ്ടാഴ്ചകളെ തന്നില്ലെങ്കിൽ ആ വണ്ടി അടുത്ത് മറ്റേ ഒരു ഡിപ്പോയിലേക്ക് കൊണ്ടുപോകും. ഇതൊക്കെ വേണ്ടേ? എന്നും ഇങ്ങനെ ദിവസവും നഷ്ടം സഹിച്ച് നഷ്ടം സഹിച്ച് നമ്മൾ ഈ KSRTCയെ സർക്കാർ 50 കോടി രൂപ ഒരു മാസം കൊടുക്കുന്നു. പെൻഷൻ ഇനത്തെല്ലാം കൂടെ കഴിഞ്ഞ മാസം 136 കോടി രൂപയാണ് KSRTCക്ക് ധനകാര്യ വകുപ്പിൽ നിന്ന് അനുവദിച്ചത്, സർക്കാരിൽ നിന്ന് അനുവദിച്ചത്. ഇതെല്ലാം വാങ്ങി വയ്ക്കുമ്പോൾ KSRTC അതിൻ്റെ വരുമാനം വർദ്ധിക്കാനും അതിൻ്റെ ചിലവ് കുറപ്പിക്കാനുള്ള നടപടി എടുക്കണം. ഇത് സുശീൽ ഖന്ന റിപ്പോർട്ട് മുതൽ ശ്രീ തോമസ് ഐസക് മന്ത്രിയായിരിക്കുമ്പോഴും ധനകാര്യമന്ത്രിയായിരിക്കുമ്പോഴും ശ്രീ ബാലഗോപാൽ മന്ത്രിയായിരിക്കും അവരെല്ലാം പറയുന്നത് ഞങ്ങൾ പണം തരാം സർക്കാരിൽ നിന്ന്, പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടി എടുക്കുമെന്നാണ് പറയുന്നത്. അതെടുക്കണ്ടേ? പുതിയ വണ്ടികൾ വരും, കളക്ഷൻ വർദ്ധിക്കും. പുതിയ വണ്ടികൾ ഒരാഴ്ചക്കുള്ളിൽ ഹയർ ക്ലാസ് വണ്ടികൾ വന്നു തുടങ്ങും.